2014-ൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികൻ ഹദർ ഗോൾഡിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന HAMAS ഭീകരരുടെ തുരങ്കം തകർത്ത് IDF. Lieutenant Hadar ഗോൾഡിന്റെ മൃതദേഹം ISRAEL ഇന് തിരികെ ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ISRAEL ഇന്റെ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്.
2014 ഓഗസ്റ്റിൽ ഓപ്പറേഷൻ പ്രൊട്ടക്റ്റീവ് എഡ്ജിനിടെ HAMAS ഭീകരർ ലഫ്റ്റനന്റ് ഹദർ ഗോൾഡിനെ തട്ടിക്കൊണ്ടുപോയ ഒരു ഭീകര തുരങ്കം ഐഡിഎഫിന്റെ നഹൽ ബ്രിഗേഡിലെ സൈനികർ തകർത്തതായി സൈന്യം അറിയിച്ചു. 2014 ഓഗസ്റ്റ് 1-ന് കൊല്ലപ്പെട്ട ഹദർ ഗോൾഡിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് HAMAS ഭീകരർ ISRAEL ഇന് തിരികെ നൽകിയത്. 2014-ലെ GAZA യുദ്ധത്തിനിടെ 72 മണിക്കൂർ നീണ്ടുനിന്ന വെടിനിർത്തൽ ആരംഭിച്ച് വെറും ഒരു മണിക്കൂറിനുള്ളിലാണ് റാഫിയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഒരു തുരങ്കത്തിൽ നിന്ന് HAMAS ഭീകരർ പുറത്തുവന്ന് ഗിവതി ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ യൂണിറ്റിലെ സൈനികരെ ആക്രമിച്ചത്. സൈനികർ ഭീകര തുരങ്കം തകർക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഗോൾഡിനുൾപ്പെടെ 3 സൈനികരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗോൾഡിന്റെ മൃതദേഹം HAMAS ഭീകരർ തുരങ്കത്തിലേക്ക് കൊണ്ടുപോയി. GAZA യിൽ 4118 ദിവസമാണ് ഗോൾഡിന്റെ മൃതദേഹം തടവിൽ വെച്ചത്. മരിക്കുമ്പോൾ 23 വയസ്സായിരുന്നു ഹദർ ഗോൾഡിന്. അതേസമയം ഹദർ ഗോൾഡിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തത്. International desk, Shekinah news.